നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓ, എന്തൊരു ഗോളായിരുന്നു അത്! ജോർഡി ആൽബയുടെ വണ്ടർ ഗോളില് inter Miami ജയിച്ചു കയറിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഗോള് വലിയ രൂപത്തിൽ അഭിനന്ദിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടച്ചാണ് ആ ഗോളിന്റെ സ്പെഷ്യാലിറ്റി. കോർണർ കിക്കിൽ നിന്ന് വന്ന പന്ത് ഹെഡ് ചെയ്ത് Nashville FCയുടെ താരങ്ങൾ അകറ്റുന്നു. പെനാൽറ്റി ബോക്സിന് പുറത്താണ് ജോർഡി ആൽബയുള്ളത്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടച്ചിലൂടെ ആ പന്തിനെ അദ്ദേഹം മെരുക്കിയെടുക്കുന്നു. അങ്ങനെ പൊങ്ങി വരുന്ന ആ പന്ത് അദ്ദേഹം അടിച്ച് വലയിലേക്ക് കയറ്റുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്ന് വണ്ടർ ഗോൾ നേടിക്കൊണ്ട് Jordi Alba മയാമിയുടെ വിജയം ഉറപ്പാക്കുകയായിരുന്നു. ലിയോ Messi കോപ്പ അമേരിക്ക കളിക്കാൻ പോയതാ. പോകുന്ന ഘട്ടത്തിൽ inter Miami MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഒന്നാമതാണ്. Messi തിരികെ വരുമ്പോൾ ആ സാമ്രാജ്യം തകർന്നു പോവരുത്. Messi യും സുവാരസും ഇല്ലാതെയാണ് ഈ സമയത്ത് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ക്ലബ് വേൾഡ് കപ്പിന് യോഗ്യത നേടേണ്ടതുണ്ട്. അത് നേടണമെങ്കിൽ ഇത്തവണ MLS-ൽ കിരീടം ചൂടണം. കാരണം ആതിഥേയർ എന്ന നിലയിൽ ക്ലബ്ബ് വേൾഡ് കപ്പിന് USAക്ക് ഒരു അഡീഷണൽ സ്പോട്ടുണ്ട്. ആ സ്ലോട്ടിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. Messi ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കണം, ആരാധകർ ആഗ്രഹിക്കുന്നത് അതാണ്. അതിന് ഇവിടെ കാലിടറാതെ പോകണം. Messi വരുമ്പോൾ ഈ സാമ്രാജ്യം തകരാതിരിക്കണം. മയാമിയുടെ ചുണക്കുട്ടികൾ ഇപ്പോൾ അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാഷ്വില്ലിനെതിരെ 2-1-ന്റെ വിജയം. കളിയുടെ 40-ാമത്തെ മിനിറ്റിലാണ് ഫ്രൈയിലൂടെ അവർ ആദ്യ ഗോൾ നേടുന്നത്. 44-ാമത്തെ മിനിറ്റിലായിരുന്നു നമ്മൾ പറഞ്ഞ ജോർഡി ആൽബയുടെ കിടിലൻ ഗോൾ വന്ന്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 2-0 അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ മുക്താറിലൂടെ പെനാൽറ്റി വഴി നാഷ്വിൽ ഒരു ഗോൾ മടക്കി അടിച്ചെങ്കിലും അതുകൊണ്ടാവുമായിരുന്നില്ല. 2-1-ന്റെ വിജയം inter Miami സ്വന്തമാക്കിയിരിക്കുകയാണ്. MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഇപ്പോൾ inter Miami ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. Messi തിരികെ വരുമ്പോഴും അതങ്ങനെ തന്നെ നിൽക്കണം. അതാണ് പ്രധാനപ്പെട്ട ടാസ്ക്. 21 കളികളിൽ നിന്ന് 44 പോയിന്റാണ് ഇന്റർ മയാമിക്കുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.